ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ ചെറുപയർ മുളപ്പിച്ചൊരു വെറൈറ്റി റെസിപ്പി ട്രൈ ആക്കാൻ പോവാണ്. അപ്പോൾ അടിപൊളി പ്രോട്ടീനുള്ള സാധനമാണ്. പിന്നെ നമുക്കതിലേക്കൊരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇങ്ങനെ തെളിക്കണ പോലെ ഒഴിച്ചാൽ മതി, ഓവറായിട്ട് ഒഴിക്കണ്ട. ഇതിനി ഏകദേശം ഒരു പത്ത് പതിനഞ്ച് പതിനഞ്ച് ദിവസം മുളപ്പിക്കണം എന്നാണ് ഉദ്ദേശിക്കുന്നത്. ഇനി എന്താണെന്ന് അറിയില്ല. അപ്പോൾ നമ്മൾ വെള്ളം പാർന്നിട്ട് എടുത്തിട്ടുണ്ട്. ഇതൊരു ഡ്രയറിൽ ഇട്ടേക്കണം. അപ്പോൾ അതൊരു ഏഴ് ദിവസമായപ്പോഴുള്ളൊരു കോലാണ് കേട്ടോ. ഏഴ് ദിവസമായപ്പോഴേക്കും ഇതാ ചെറുതായിട്ട് ഇലയൊക്കെ പൊന്താൻ തുടത്തിയിട്ടുണ്ട്. കാണാൻ തന്നെ നല്ല ഭംഗിയാണ് കേട്ടോ. ഇലയൊക്കെ പൊന്തി അടിപൊളിയായിട്ട് നിൽക്കുന്നുണ്ട്. നന്നായിട്ട് തന്നെ മുളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, ഇപ്പോൾ ഇതൊരു ഏകദേശം ഒരു പത്ത് ദിവസമായിട്ടുണ്ട്. ഇനി നമ്മളിത് അരിഞ്ഞ് തോരൻ വെക്കാനും കറി വെക്കാനൊക്കെ പോവാണ്. അപ്പോൾ അത് അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. നല്ല ഇലകളുണ്ട്, നന്നായിട്ട് തന്നെ വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഇടാം, എടുക്കാം. നല്ല പ്രോട്ടീൻ റിച്ച് സാധനമാണ്, അടിപൊളിയാണ്. അപ്പം ഇനി അതിൻ്റെ തൂമ്പ് അരിഞ്ഞെടുക്കുകയാണ്. പിന്നെ അതിൻ്റെ വേര് കൊണ്ട് നമ്മൾ ഒരു കറി ഉണ്ടാക്കുകയാണ്. ഇതുവരെ ആരും ട്രൈ ചെയ്തിട്ടുണ്ടാവില്ല എന്നാണ് ഊഹം. ഇനി എന്താണെന്നറിയില്ല. തൂമ്പ് കൊണ്ട് തോരനും വേര് കൊണ്ട് തേങ്ങ അരച്ചൊരു കറിയാണ് ഉദ്ദേശിക്കുന്നത്. അപ്പം അതാണ് നമ്മുടെ തൂമ്പ് അരിഞ്ഞെടുത്തത്. ഇത് വേര്. അപ്പോൾ ഇത് നന്നായിട്ട് കഴുകണം. അതിൻ്റെ ഉള്ളിലെ ചപ്പ് ചവറൊക്കെ പോകണം കേട്ടോ. ഒരു മിനിമം ഒരു അഞ്ചാറേ പ്രാവശ്യം അടിപൊളിയായിട്ട് കഴുകണം, എന്നാലേ ഉള്ളൂ നല്ലൊരു ക്ലീനായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ നന്നായിട്ട് കഴുകിയെടുക്കുക. ഇനി അതിൻ്റെ ആ തൂമ്പ് അരിഞ്ഞെടുക്കുകയാണ്. ഇത് തൂമ്പ് കൊണ്ട് നമ്മൾ അപ്പോൾ ഇതാക്കണേ, ഇതതിൻ്റെ വേരാണ്. ഇനി ഇത് നമുക്കൊന്ന് നന്നായിട്ടൊന്ന് അരിഞ്ഞെടുക്കണം. ആണോ, നന്നായിട്ട് ക്ലീനാക്കി ക്ലീനായിട്ട് വന്നിട്ടുണ്ട്. നല്ലോണം കഴുകിയെടുത്തിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് ആ വേരൊന്ന് അരിഞ്ഞെടുക്കാം. അപ്പോൾ அதுக்கு വേണ്ട ഇൻഗ്രീഡിയൻസ് പച്ചമുളക്, സവാള, അതുപോലെ തന്നെ കറിവേപ്പില ഒക്കെയാണ്. അപ്പോൾ അതാ രണ്ടും അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ചെറുപയറിൻ്റെ വേര്, ഇത് തൂമ്പ്. രണ്ടും അരിഞ്ഞെടുത്തിട്ടുണ്ട്.
അപ്പോൾ തോരനും കറിയും.
അപ്പോൾ அதுக்கு വേണ്ട സവാള അരിഞ്ഞെടുക്കുകയാണ്.
പച്ചമുളക് അരിഞ്ഞെടുക്കുക. ഇനി ഒരു പാൻ വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. സവാള ഇട്ട് കൊടുക്കുക. അതിൻ്റെ ഒരു പച്ചമണം മാറി വരുമ്പോൾ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക. കുറച്ച് പച്ചമുളക് ഇട്ട് കൊടുക്കുക. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. നന്നായിട്ട് വഴന്ന് വന്നപ്പോൾ രണ്ട് മുട്ട ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് ലോ ഫ്ലെയിമിലിട്ട് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. നന്നായിട്ട് തന്നെ വഴറ്റി കൊടുക്കാം. അത് വറവായിട്ടുണ്ട്. നമുക്ക് സെർവ് ചെയ്യാം. അപ്പോൾ നമ്മുടെ ടേസ്റ്റി ചെറുപയർ തൂമ്പ് ഉപ്പേരി റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പം ഇനി നമുക്ക് ചെറുപയർ വേര് കറിയിലേക്കുള്ള ഇൻഗ്രീഡിയൻസ് നോക്കാം. വലിയ ജീരകം, തേങ്ങ, വെളുത്തുള്ളി, ചെറിയുള്ളി, സവാള, കറിവേപ്പില. ഇനി കുറച്ച് വേര്. അപ്പം ഇനി ആ വേരും സവാളയും മഞ്ഞൾപ്പൊടിയും മുള ഉപ്പും ഇട്ടിട്ട് ഒന്ന് നന്നായിട്ട് വേവിച്ചെടുക്കുക. നന്നായിട്ട് തന്നെ വേവണം. നല്ല വേവുള്ള സാധനമാണ് ഈ വേര്. കുക്കറിൽ വേവിച്ചിട്ടുള്ളവർക്ക് അങ്ങനെ വേവിക്കാവുന്നതാണ്. ഇനി அதுக்கு വേണ്ട അരപ്പ് റെഡിയാക്കാം. ഇതിലേക്ക് തേങ്ങ, വലിയ ജീരകം, ഇതിലേക്ക് വെളുത്തുള്ളി, ചെറിയുള്ളി, ഇനി അരച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ കറി നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. അതിലേക്ക് വറവിടാം. ഒരു പാൻ വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് ചെറിയുള്ളി അരിഞ്ഞ് വെച്ചത് ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ആ കറി അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. തേങ്ങ അരപ്പൊക്കെ ഒഴിച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. എരിവിന് ആവശ്യമായ പച്ചമുളക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നല്ല പ്രോട്ടീനുള്ള സാധനമാണ്, അടിപൊളിയാണ്. അത് വറവ് ആയിട്ട് വറവായിട്ട് വന്നിട്ടുണ്ട്. നമ്മൾ അതിലേക്ക് ഒഴിച്ച് കൊടുക്കുക.
അത് അടിപൊളി ചെറുപയർ വേര് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. പിന്നെ സെർവ് ചെയ്യാം. അപ്പോൾ ഇനി ടേസ്റ്റിംഗ് ടൈമാണ്. അപ്പോൾ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ബട്ടൂര, വേര് കറി, അതുപോലെ തൂമ്പ് തോരനും. പിന്നെ ഇനി എങ്ങനെയുണ്ടെന്ന് നമുക്ക് ചോദിച്ചു നോക്കാം.
എങ്ങനെയുണ്ട് ചോദിച്ചു.
എങ്ങനെയുണ്ട് കറി?
കറി രസമുണ്ട്, പക്ഷേ വേഗ് രസം കൂടി വേണം. അത് കുക്കറിലിടുകയാണ് ഇതിൻ്റെ കറക്റ്റ്. നല്ല വേവുണ്ട്, സാധനം ടേസ്റ്റ് ഉണ്ട്.
അപ്പം എല്ലാവരും ഉണ്ടാക്കി നോക്കി ഫീഡ്ബാക്ക് അറിയിക്കുക. തോരൻ എങ്ങനെയുണ്ട്?
തോരൻ ഒരു രക്ഷയില്ല, സൂപ്പർ സാധനം. ഒരു വെറൈറ്റി ടേസ്റ്റ്. നമ്മൾ ബാക്കിയുള്ള സാധനങ്ങൾ തിന്നുന്ന മാതിരിയല്ല, അടിപൊളിയായിട്ട് നല്ലൊരു വെറൈറ്റി ടേസ്റ്റാണ് കിട്ടുന്നത്.
അപ്പം ഞാനും കഴിച്ചു നോക്കി. ഈ തോരന് ചുരുളിയുടെ ഒക്കെ ഒരു ടേസ്റ്റ് വരുന്നുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് അറിയിക്കുക.